ലോക നാളികേര ദിനം 1999 മുതലാണ് നാളികേര ദിനം ആചരിച്ചു തുടങ്ങിയത്. ലോക നാളികേര മേഖലയുടെ സമഗ്ര വികസനം ലക്ഷ്യമാക്കി എല്ലാ വർഷവും സെപ്റ്റംബർ 2-നാണ് ലോക നാളികേര ദിനം ആചരിച്ചു വരുന്നത്. നാളികേരം മുഖ്യവിളയായ 18 രാജ്യങ്ങളുടെ സംഘടനയായ ഇന്റർനാഷണൽ കോക്കനട്ട് കമ്മ്യൂണിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ ദിനാചരണം. ഈ ദിനത്തിൽ നാളികേരത്തിൻ്റെ പോഷകമൂല്യം മുതൽ പാചക വൈവിധ്യം വരെയുള്ള വൈവിധ്യവും ഗുണങ്ങളും ആഘോഷിക്കപ്പെടുന്നു. ഇന്ത്യയിൽ പ്രധാനമായും നാളികേര വികസന ബോർഡാണ് ഈ ദിനം ആഘോഷിക്കുന്നതെങ്കിലും മനുഷ്യന് ഏറ്റവും ഉപയോഗപ്രദമായ നാളികേരത്തിൻ്റെ പ്രാധാന്യവും സാധ്യതകളും ലോക ജനതയെ ഓർമ്മിപ്പിക്കുക എന്നതാണ് നാളികേര ദിനാചരണം ലക്ഷ്യം വയ്ക്കുന്നത്. നാളികേര കൃഷിയിൽ ലോകത്ത് മൂന്നാം സ്ഥാനമാണ് ഭാരതത്തിനുള്ളത്. 21.73 ലക്ഷം ഹെക്ടറിലാണ് കൃഷിയെങ്കിലും നാളികേര ഉൽപാദന കയറ്റുമതി രംഗങ്ങളിൽ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ ഭാരതത്തിന് സാധിച്ചിട്ടുണ്ട്. രാജ്യത്ത് 17 സംസ്ഥാനങ്ങളിലും 4 കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമുള്ള നാളികേര മേഖലയിൽ 90% സംഭാവന ചെയ്യുന്നത് കേരളം, കർണാടകം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് എന്നീ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളാണ്. അതേസമയം ഇന്ത്യയിലെ മൊത്തം നാളികേര കൃഷിയുടെ 35%-വും ഉൽപാദനത്തിൻ്റെ 33% കേരളത്തിന് അവകാശപ്പെട്ടതാണ്. നാളികേരത്തിൻ്റെ നാടാണ് കേരളം. കേരളമെന്ന പേരിനെ നിർവചിക്കുമ്പോൾ പോലും കേരത്തെ ഒഴിച്ചു നിർത്താൻ സാധ്യമല്ല. നിരനിരയായി നിൽക്കുന്ന തെങ്ങുകൾ കേരളത്തിൻ്റെ അടയാള ചിഹ്നമായി എന്നോ പരിണമിച്ചു കഴിഞ്ഞു. തെങ്ങ് ഒരേ സമയം കൃഷിയും ചെറു വ്യവസായവുമായി. എന്നാൽ അവയൊക്കെയും ഇന്ന് ഭൂതകാലത്തിൻ്റെ ഫലഭൂയിഷ്ടമായ തേങ്ങാക്കഥകൾ മാത്രമാണ്. കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ നിയന്ത്രിക്കുന്ന പ്രധാന കാർഷിക വിളയും നാളികേരമാണെന്ന് നിസ്സംശയം പറയാം. കേരളത്തിൻ്റെ മൊത്തം കൃഷിഭൂമിയുടെ 41% തെങ്ങ് കൃഷിയാണ്. എന്നാൽ നാളികേര വിലയിലെ അസ്ഥിരതയും രോഗകീടാണുക്കളുടെ ആധിക്യവും എല്ലാ കാലത്തും നാളികേര മേഖലയെ അലട്ടിക്കൊണ്ടിരിക്കുന്നു. തെങ്ങ് കൃഷി കേരളത്തിൻ്റെ ദൈനംദിന ജീവിതത്തെയും ഗ്രാമീണ കാർഷിക സമ്പദ് വ്യവസ്ഥയെയും ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിരുന്ന ഒന്നായിരുന്നുവെങ്കിലും കേരളം നാളികേരത്തിനായി ഇപ്പോൾ അന്യ സംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ട അവസ്ഥയിലാണ്. വില സ്ഥിരതയില്ലായ്മ, പണിക്കൂലി വർധന, രാസജൈവ വളങ്ങളുടെ കീടനാശിനികളുടെയും കൂടിയ വില, രോഗങ്ങൾ, പരിചരണക്കുറവ്, കാട്ടുമൃഗങ്ങളുടെ ആക്രമണം തുടങ്ങിയ പ്രശ്നങ്ങൾ, അനുബന്ധമായി ഉൽപാദനക്ഷമത കുറഞ്ഞതും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ വ്യാവസായികാടിസ്ഥാനത്തിൽ ഉൽപ്പാദിപ്പിക്കാനും വിപണനം ചെയ്യാനും സാധിക്കാത്തതും കേരളത്തിലെ നാളികേര കർഷകരെ വൻ പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ്. കാർഷിക സർവകലാശാല അടക്കമുള്ള ഗവേഷണ പഠന സ്ഥാപനങ്ങൾക്കോ സർക്കാരിന് തന്നെയോ ഇത്തരം പ്രശ്നങ്ങളെ ഫലപ്രദമായി അഭിമുഖീകരിക്കാനും കഴിയുന്നില്ല.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കർഷകാനുകൂല പദ്ധതികൾ ആവിഷ്കരിച്ച് ആവശ്യമായ ഇടപെടൽ നടത്തിയില്ലെങ്കിൽ നാളികേര കൃഷിയും അതിന്റെ വ്യാവസായിക സാധ്യതകളും കേരളത്തിന് എന്നെന്നേക്കുമായി അന്യമാകും.